ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ മുഴുവൻ ജീവനക്കാരും പങ്കെടുക്കണമെന്ന് കേരള എൻ ജി ഒ യൂണിയൻ വടകര area അറുപത്തിമൂന്നാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ഗോപകുമാർ സംഘാടന റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പന്ത്രണ്ടിന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ മുഴുവൻ ജീവനക്കാരും പങ്കെടുക്കണമെന്ന് കേരള എൻ ജി ഒ യൂണിയൻ വടകര ഏരിയ അറുപത്തിമൂന്നാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന ലേബർ കോഡുകൾ ഉൾപ്പെടെയുള്ള ജനവിരുദ്ധ നിയമങ്ങൾ രാജ്യത്തെ ആകെയും കേരളത്തെ പ്രത്യേകിച്ചും സിവിൽ സർവീസിനെയും ദോഷകരമായി ബാധിക്കുന്നതാണെന്ന് സമ്മേളനം വിലയിരുത്തി. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ഗോപകുമാർ സംഘാടന റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വലിയ തോതിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും രാഷ്ട്രീയ മാറ്റത്തിനുതകുന്ന തരത്തിൽ ഉയർന്നു വരുന്ന കാഴ്ചയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ലോക മുതലാളിത്തം സമ്പത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട്, ചൂഷണം വർദ്ധിപ്പിച്ചുകൊണ്ട് ലോകത്തിലെ സാധാരണക്കാരെയും തൊഴിലാളികളെയും കൊല്ലാക്കൊല ചെയ്യുമ്പോൾ അതിനെതിരായിട്ട് ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള വർഗീയവാദവും വംശീയവാദവും അതിതീവ്ര ദേശീയവാദവും ഉയർത്തുമ്പോൾ അതിനെല്ലാം എതിരായിട്ട് ലോകത്തിലെ തൊഴിലാളി വർഗം വലിയ തോതിലുള്ള ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കുന്നതായി കാണാൻ വേണ്ടി കഴിയും. ആ ചെറുത്തുനിൽപ്പിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മൾ തീർച്ചയായിട്ടും അമേരിക്കയിൽ തന്നെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി കഴിയും. അവിടെ മംദാൻ സോഹ്റാൻ മംദാനിയുടെ നേതൃത്വത്തിൽ ന്യൂയോർക്ക് സിറ്റിയിൽ തന്നെ അവിടെ പുതിയ ഒരു ലിബറൽ കക്ഷിയുടെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിലുള്ള ഒരു ഭരണം ന്യൂയോർക്ക് സിറ്റിയിൽ തന്നെ അവരോധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി എന്ന് പറയുമ്പോൾ ലോകത്തിലെ ജനാധിപത്യ ശക്തികൾ വലിയ ആവേശത്തോടെയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങളെ കാണുന്നത് എന്ന് വിലയിരുത്തപ്പെടേണ്ടതുണ്ട്.
ഏരിയ പ്രസിഡന്റ് ജസീന ടി വി പതാക ഉയർത്തി സംസാരിച്ചു. Area secretary Vijith V K പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചർച്ചകൾക്കും മറുപടിക്കും ശേഷം പതിനഞ്ച് പ്രമേയങ്ങൾ അംഗീകരിച്ചു. വിജിത് V K, Rama P T K, Vijukumar K, Nijith K M, Vimaldas P K, Rajesh K P, Jaseena T V എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. കേരള സർവീസ് ഓർഗനൈസറായി ഹൃദിൻ പി എ തെരഞ്ഞെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.